കെ-റെയിലിന് പകരം മെട്രോമാൻ ശ്രീധരന്റെ ബദൽ നിർദ്ദേശത്തെ പിന്തുണച്ച് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പദ്ധതിയെന്ന് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട്. അമിതമായ ഭൂമി ഏറ്റെടുക്കലും കുറഞ്ഞ നിർമ്മാണ ചെലവും ബദൽ പാതയുടെ മേന്മകൾ. ബദൽ പാത യാഥാർത്ഥ്യമായാൽ കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്ന് വിലയിരുത്തൽ. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ അതിവേഗ റെയിൽ പദ്ധതിക്കായി അണിയറ നീക്കങ്ങൾ സജീവമാകുന്നു. സിൽവർ ലൈൻ പദ്ധതി കേരളത്തിന്റെ സാമൂഹ്യാന്തരീക്ഷത്തിൽ പ്രാവർത്തികമാകില്ല എന്ന യാഥാർത്ഥ്യം ഏറെ വൈകിയാണെങ്കിലും സംസ്ഥാന സർക്കാരിനെ തിരിച്ചറിയേണ്ടി വന്നു. തുടർന്നാണ് ബദൽ മാർഗങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ സംസ്ഥാന സർക്കാർ വ്യാപകമായി നടത്തിയത്. മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ബദൽ പാത നിർദ്ദേശങ്ങൾ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ബദൽ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് 1 മണിക്കൂറും 20 മിനിറ്റും കൊണ്ടും തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് 2 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ടും എത്തിച്ചേരാൻ കഴിയും. സിൽവർ ലൈനിനെ അപേക്ഷിച്ച് ബദൽ പാതയ്ക്ക് ചെലവ് കുറവാണെന്നും കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടുന്ന ആവശ്യമില്ലെന്നും വ്യക്തമാക്കിയ മെട്രോമാൻ ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സമർപ്പിച്ചിട്ടുമുണ്ട്. സിൽവർ ലൈനും കെ-റെയിലുമൊക്കെ ഏറെ വിവാദമായി മാറുകയും അതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയരുകയും ചെയ്ത സംഭവവികാസങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അതേസമയം കെ-റെയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിവേഗ ട്രെയിൻ പദ്ധതിയോ സ്വപ്ന പദ്ധതിയായി നടപ്പാക്കുകയും വികസന രാഷ്ട്രീയമെന്ന മുദ്രാവാക്യം പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന തീരുമാനത്തിലായിരുന്നു ഇടത് സർക്കാർ. അതുകൊണ്ടുകൂടിയാണ് മെട്രോമാൻ മുന്നോട്ട് വെച്ച ബദൽ നിർദ്ദേശത്തെ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പദ്ധതി എന്ന നിലയിൽ മുഖ്യമന്ത്രി pinarayivijayan കേന്ദ്ര ഭരണാധികാരികളെ അറിയിച്ചത്. സിൽവർ ലൈൻ പദ്ധതികൾക്കായി അമിതമായി സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുമെന്നും അത് ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് UDF നേരത്തെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. എന്നാൽ മെട്രോമാൻ മുന്നോട്ട് വെച്ച ബദൽ പാത നിർദ്ദേശത്തിനാകട്ടെ അനുകൂല ഘടകങ്ങൾ ഏറെയാണ് താനും. ബദൽ പാതയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരില്ല എന്നതാണ് അതിൽ പ്രധാനം. ടണലുകൾ വഴിയും എലവേറ്റഡ് പാതകൾ വഴിയുമായി ബദൽ പാതയുടെ ബഹുഭൂരിഭാഗം പ്രദേശങ്ങളും കടന്നുപോകുന്നതിനാൽ പാരിസ്ഥിതിക ആഘാതം വളരെ കുറയുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. സിൽവർ ലൈനിനെ അപേക്ഷിച്ച് ചെലവ് വളരെ കുറയുമെന്നതാണ് മറ്റൊരു പോസിറ്റീവ് ഘടകം. തൂണുകൾ സ്ഥാപിച്ച് അതിനു മുകളിലൂടെയോ ഭൂമിക്കടിയിൽ ടണൽ വഴിയോ ആകും ബദൽ പാത നിർമ്മിക്കുക എന്നാണ് മെട്രോമാൻ ശ്രീധരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ DPR തയ്യാറാക്കുന്നതിനായി റെയിൽവേയെയോ DMRCയെയോ ഏൽപ്പിക്കാമെന്ന ശുപാർശയും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
മൂന്നും നാലും പാതയായി റെയിൽവേ ലൈൻ വികസിപ്പിക്കണമെന്ന വിധത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം നേരത്തെ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതും പ്രായോഗികമല്ലെന്നാണ് ഇ ശ്രീധരന്റെ നിലപാട്. കാരണം പാതകൾ ഇരട്ടിപ്പിച്ചാലും ഇതുവഴി സെമി ഹൈസ്പീഡ് ട്രെയിനിന് പോലും ഓടാൻ കഴിയില്ല. മാത്രവുമല്ല, ചരക്കു വണ്ടികളടക്കം മിക്സഡ് ട്രാഫിക് അപകടകരവുമാണ്. അതുകൊണ്ട് തന്നെ ഏതു വിധത്തിൽ പരിഗണിച്ചാലും ബദൽ പാത തന്നെയാണ് അഭികാമ്യമെന്നാണ് മെട്രോമാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ബദൽ പാത നിർദ്ദേശം ഏറെ സഹായകരമായി മാറുന്നത് സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. എന്തെല്ലാം എതിർപ്പുകൾ ഉണ്ടായാലും കെ-റെയിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് LDF കേന്ദ്രങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെ-റെയിൽ വരും കേട്ടോ എന്ന മട്ടിലുള്ള മുഖ്യമന്ത്രി pinarayivijayan ന്റെ വാക്കുകൾ വലിയ ചർച്ചയായി മാറിയതും നാം കണ്ടതാണ്. അതേസമയം കെ-റെയിലിനെതിരെ ഉയർന്ന ശക്തമായ പ്രതിഷേധത്തിന്റെ ഓർമ്മകളെ അത്ര വേഗം സംസ്ഥാന സർക്കാരിനെ തള്ളിക്കളയാനുമാവില്ല. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ ചെലവും പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും പൊതുവെ കുറഞ്ഞ ബദൽ പാതയുമായി ഇ ശ്രീധരൻ രംഗത്തെത്തിയത്. ഈ പദ്ധതിയുടെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി തിരിച്ചറിഞ്ഞാണ് സർക്കാർ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടായി ഇത് കേന്ദ്രത്തിന് കൈമാറുകയും ചെയ്തത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഈ വിധം കാര്യങ്ങളും ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഈ ബദൽ പാത നിർദ്ദേശത്തിന് കേന്ദ്രം പച്ചക്കൊടി കാണിക്കുകയാണെങ്കിൽ അതിവേഗ റെയിൽ പദ്ധതി എന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും. ഈ നീക്കത്തിനെതിരെ കെ-റെയിൽ വിരുദ്ധ പ്രക്ഷോഭകരും UDFും എന്ത് നിലപാട് കൈക്കൊള്ളുമെന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.